ഇസ്ലാമിനെക്കുറിച്ച് ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഏഴാമത്തെ കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. അത് ഇപ്രകാരമാണ്: ഇസ്ലാം വിഗ്രഹാരാധനയെ നിരോധിക്കുന്നുവെങ്കിൽ മുസ്ലിങ്ങൾ എന്തിനാണ് കഅബയ്ക്ക് മുമ്പിൽ വണങ്ങുകയും ആരാധിക്കുകയും ചെയ്യുന്നത്? ലോകത്ത് ഏറ്റവുമധികം ആരാധിക്കപ്പെടുന്ന കല്ല് കഅബയാണ്. ഇതാണ് ഏഴാമത്തെ തെറ്റിദ്ധാരണ. അള്ളാഹു ഖുർആനിന്റെ അധ്യായം രണ്ട് നൂറ്റി നാൽപ്പത്തിനാലിൽ ഇപ്രകാരം പറയുന്നു: ഇനിമേൽ നീ നിന്റെ മുഖം മസ്ജിദുൽ ഹറമിന്റെ നേർക്ക് തിരിക്കുക. നിങ്ങൾ എവിടെയായിരുന്നാലും അതിന്റെ നേർക്കാണ് നിങ്ങൾ മുഖം തിരിക്കേണ്ടത്. അതായത് നമസ്കാരത്തിനായി നിങ്ങൾ കഅബയെ അഭിമുഖീകരിച്ചാണ് നിൽക്കേണ്ടത്. തലകുനിക്കേണ്ടതും അതിനെ അഭിമുഖീകരിച്ചാണ്. ഒരു മുസ്ലിമും കഅബയെ ആരാധിക്കുന്നില്ല. കഅബ നമ്മുടെ ഖിബിലയാണ്. അത് നമ്മുടെ ആരാധനക്കായുള്ള ദിശയാണ്. ഞങ്ങൾ മുസ്ലിങ്ങൾ ഐക്യതയിൽ വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന്, നമ്മൾ ഇവിടെ നമസ്കരിക്കുവാൻ ഉദ്ദേശിക്കുന്നെന്ന് കരുതുക. നമുക്ക് വടക്ക് ഭാഗത്തെ അഭിമുഖീകരിച്ച് നമസ്കരിക്കാമെന്ന് ചിലർ പറയും, ചിലർ പടിഞ്ഞാറെന്ന് പറയും. അപ്പോൾ എവിടെയാണ് നമ്മൾ നോക്കുക? അതുകൊണ്ട് ഒത്തൊരുമയ്ക്ക് വേണ്ടി, ഐക്യതയ്ക്ക് വേണ്ടി ലോകത്തുള്ള എല്ലാ വിശ്വാസികളും ഒരേ ദിശയിലേക്ക്, അതായത് കഅബയുടെ ദിശയിലേക്ക് നോക്കി നമസ്കരിക്കുന്നു. അത് ഒത്തൊരുമയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ വടക്ക് ഭാഗത്താണ് താമസിക്കുന്നത് എങ്കിൽ തെക്ക് ഭാഗത്തേക്ക് നോക്കണം, തെക്ക് ഭാഗത്താണെങ്കിൽ വടക്ക് ഭാഗത്തേക്ക് നോക്കണം, കിഴക്ക് ഭാഗത്താണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അഭിമുഖീകരിക്കണം, പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ കിഴക്ക് ഭാഗത്തേക്ക് നോക്കണം. ആദ്യമായി ലോകത്തിന്റെ ഭൂപടം വരച്ചത് മുസ്ലിങ്ങളായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാലിൽ അൽ ഉദ്രുസി എന്നു പേരുള്ള വ്യക്തിയായിരുന്നു ആദ്യമായി ലോക ഭൂപടം വരച്ചത്. അദ്ദേഹം ലോക ഭൂപടം വരച്ചപ്പോൾ കഅബയായിരുന്നു മധ്യബിന്ദു. പിന്നീട് പാശ്ചാത്യ ഭൂഗോളപടം വരയ്ക്കുന്നവർ വന്നപ്പോൾ അവർ ഈ ഭൂപടത്തെ തല കീഴായി തിരിച്ചു. ഉത്തരധ്രുവം മുകളിലും ദക്ഷിണധ്രുവം താഴെയുമാക്കി. എന്നിട്ടും അള്ളാഹുവിന് നന്ദി, കഅബ തന്നെയാണ് മധ്യബിന്ദുവായിട്ടുള്ളത്. ഞങ്ങൾ മുസ്ലിങ്ങൾ ഹജ്ജിനും ഉംറക്കും പോകുമ്പോൾ ഞങ്ങൾ കഅബയ്ക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്? അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ് എന്ന കാരണത്താലാണ് ഞങ്ങളത് ചെയ്യുന്നത്. യുക്തിപരമായി ചിന്തിക്കുകയാണെങ്കിൽ എനിക്കിങ്ങനെ ചിന്തിക്കാം: എല്ലാ വൃത്തത്തിനും ഒരു മധ്യബിന്ദുവുണ്ട്. കഅബയ്ക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഏകനായ അള്ളാഹുവിനെ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഹസ്രത്ത് ഉമറിന്റെ, അദ്ദേഹത്തിന്റെ മേൽ അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടാകട്ടെ, പ്രസ്താവന ഹദീസ് ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഹാരിയിലെ രണ്ടാം വാള്യത്തിലെ ഹജ്ജിന്റെ പുസ്തകത്തിലെ അൻപത്തിയാറാം അധ്യായത്തിലെ അറുന്നൂറ്റി എഴുപത്തിയഞ്ചാം ഹദീസിൽ ഇപ്രകാരം കാണാം. ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദ് എന്ന കറുത്ത കല്ലിനെ ചൂണ്ടിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഈ കറുത്ത കല്ല് എനിക്ക് ഉപകാരവുമാകില്ല, എനിക്ക് നഷ്ടവും വരുത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ ചുംബിക്കുന്നതായി കണ്ടതുകൊണ്ട് മാത്രം ഞാനും ഇതിനെ ചുംബിക്കുന്നു. ഈ കറുത്ത കല്ല് എനിക്ക് ഉപകരിക്കുകയുമില്ല, എന്നെ ഉപദ്രവിക്കുകയുമില്ല എന്ന പ്രസ്താവന തന്നെ ഞങ്ങൾ മുസ്ലിങ്ങൾ കഅബയെ ആരാധിക്കുന്നില്ല എന്നതിന് തെളിവായി മതിയാവുന്നതാണ്. മാത്രമല്ല, ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല അനുചരന്മാരും കഅബയുടെ പുറത്ത് കയറി നിന്ന് ബാങ്ക് വിളിക്കുമായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. ബാങ്ക് എന്നാൽ നമസ്കാരത്തിലേക്കുള്ള ക്ഷണമെന്നാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു വിഗ്രഹാരാധകൻ അവനോ അവളോ ആരാധിക്കുന്ന വിഗ്രഹത്തിന്റെ പുറത്ത് നിൽക്കുമോ? അവർ നിൽക്കുമോ? ഞങ്ങൾ ഒരിക്കലും കഅബയെ ആരാധിക്കുന്നില്ല എന്ന കാര്യത്തിന് ഈ തെളിവ് തന്നെ.